അസ്സലാമലൈക്കും, welcome back to three star. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ എൻ്റെ കൊച്ചു മീൻ ഫാം കാണിച്ചു തരലാണ്. അപ്പോൾ എന്നാൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് തീർച്ചയായും ചെയ്യണം, കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാക്കൊക്കെ ക്രിക്കറ്റ് കളിച്ചാൻ പോയി. ആദ്യം തന്നെ നമ്മൾ പാണ്ടാമോളിനെ കാണിച്ചു തരാം. സീബ്രയുണ്ട്. സീബ്രൻ്റെ പെണ്ണ് ചെയ്യാത്തപ്പോൾ സീബ്രനെ പാണ്ടനെയും പാണ്ടാമോളി അതിൻ്റെ ആണിനെ കൊത്തിക്കൊന്നു. അപ്പോൾ രണ്ടും ബ്രീഡാക്കാൻ അങ്ങനെ ഇട്ടതാണ്. അപ്പം എന്നാൽ നമുക്ക് മിക്സർ ഗപ്പിയാണിത്. മിക്സർ ഗപ്പി കാണുന്നുണ്ടോന്നറിയില്ല. കുട്ടികളെയാണല്ലോ കോരുന്നത്. ഇതാ ഇത് ജർമ്മൻ റെഡിൻ്റെയാണ്. ജർമ്മൻ റെഡിൻ്റെ ശരിക്കും ജർമ്മൻ റെഡിൻ്റെ കുറേ കുട്ടികളെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും. ഇതാ ഇതിലാണ് ജർമ്മൻ റെഡിൻ്റെ കുറേ കുട്ടികളുള്ളത്. ഇങ്ങോട്ട് വരും. ഇതാ നമ്മൾ ഇതിപ്പോൾ റെഡായി ആണ്. റെഡായി ജർമ്മൻ റെഡും ഉണ്ട് ഇതിൽ. അപ്പം ഇങ്ങോട്ട് വരും. അപ്പോൾ ഇതാ ഇതാണ് വരയൻ ഗപ്പി. വരയൻ ഗപ്പി. അപ്പോൾ ഇതാണ് മെറ്റൽ ബ്ലാക്ക്. മെറ്റൽ ബ്ലാക്ക് മെറ്റലേ ഇങ്ങോട്ട് വാടാ അവിടേക്ക് തരാം. ഇതാണ് മെറ്റൽ ബ്ലാക്ക്.
രണ്ട് മൂന്നാല് കുട്ടികളും ഉണ്ടായിക്കണ അതിന്. അപ്പോൾ ഇതാ മുയിന കൾച്ചറാണിത്, മുയിന. അപ്പോൾ ഇത് മുയിന കൾച്ചറാണ്. ഇതിലെ ഭക്ഷണം ഈസ്റ്റ് കലക്കി കൊടുക്കലാണ് ഞാൻ. മീനിൻ്റെ ഭക്ഷണമാണ് മുയിന കൾച്ചർ. ഇതാ ഇതിൻ്റെ അടിയത്തത് വെള്ളയാണ്, വൈറ്റ് മീന. ഇത് റെഡാണ്, റെഡ് മീനാണിത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളു നമ്മളെ മീൻ. പിന്നെ ഐറ്റങ്ങൾക്ക് മറ്റേ തീറ്റ അങ്ങനത്തെ ഒക്കെ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇലകളാണിത്. ഇല.
പൂരം കഴിഞ്ഞോ?
ദാ.
ക്രിക്കറ്റ് കഴിഞ്ഞപ്പത്തിന്.
പൂരം കഴിഞ്ഞു. ഇതാ ഹോം ക്രിക്കറ്റ് കഴിഞ്ഞു എത്തിക്കണേ.
Hi guys.
ഇതെങ്ങനെ വളർത്തണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മണ്ണ്, പൊടി മണ്ണ് ഇതിലേക്ക് ഇട്ടാണ്ട് പിന്നെ ഒരു കുറച്ച് വെള്ളം നിറച്ചാണ്ട് പിന്നെ ചാണകം ഇടുക.
ചാണകം, ചാണകം.
അത് കട്ടായതൊക്കെ കജുമ വല്ല ഒറ അങ്ങനത്തെ വല്ല ഇട്ടുകാണ്ട് അത് പൊടിച്ചാണ്ട് പിന്നെ അത് നേരെ ഈ പായൽ രണ്ടോ മൂന്നെണ്ണോ ഇട്ടാൽ പിന്നെ എങ്ങനെയാണ് കുറച്ചാണ് വലുത് കുറേ ആണ് ഉണ്ടാവും.
മൊയിനെ കേക്കിയാ കൊടുക്കല് പറഞ്ഞത്.
മുയിനെ കേക്കിയ കൊടുക്കല്.
ഗപ്പികൾക്ക്.
ഗപ്പിയാക്ക് അല്ലെങ്കിൽ എന്തോ ഒരു ഇതാണ്, എന്താ രോഗം? ആ രോഗം എന്താ വരിക?
രോഗത്തിന്റെ പേരിപ്പം ഞാൻ വെച്ച് കിട്ടണില്ലേ? കമന്റ് ചെയ്യാൻ പറഞ്ഞോളാ. രോഗത്തിന്റെ ഗപ്പികൾക്കും മീനുകൾക്കൊക്കെ വരുന്ന.
ഗപ്പിയാക്ക് മുയിനെ കേൾക്കാതെ കൊടുത്ത ഗപ്പിയാക്ക് എന്ത് രോഗമാണ് വരുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
അറിയണോല് അതറിയ പേരറിയണോല് കമന്റ് ചെയ്തേക്ക്.
കമൻറ്റ് ചെയ്യുക.
അപ്പൊ നമുക്ക് നിർത്തിയാലോ വീഡിയോ?
അപ്പോൾ എന്നാൽ ഇത്ര തന്നെ ഉള്ളൂ.
വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യണേ.
സിനാനും സിനാന്റെ ഗപ്പീസ്. കാട്ടണ്ട.
എന്താ നമ്മളെ പുതിയ അതിഥികൾ യെല്ലോ ടക്സീറോയും പിന്നെ പർപ്പിൾ മൊസൈക്ക്.
പർപ്പിൾ മൊസൈക്കും.
അത്യാവശ്യത്തിന് നല്ല മീനുകളൊക്കെ ഉണ്ട്. ആ, ഇയർ ഇയർ ഇയർ.
അത്യാവശ്യത്തിന് ഇയറൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ ഇന്നത്തെ
അപ്പൊ
മീനുകളെല്ലാവരും നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനും ഇവളും പൂരം കഴിഞ്ഞിട്ട് വെടിയൊട്ടിച്ചാൻ വന്നവരാണ് ഇവർ.
ഞാൻ ഗായ്സ്, ഞാൻ ക്ലാസ് കാണുന്നു. ക്ലാസ് കാണാതെ വീഡിയോ മാത്രം ചെയ്യാൻ പറ്റൂലല്ലോ.
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയിക്കായിരുന്നു.
ഓന്റെ ഇൻട്രോക്ക് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്
എൻട്രോക്ക് ഉണ്ടായിരുന്നോ? ഇല്ല, എൻട്രോക്ക് ഇല്ല,
ഇല്ല,
ഉണ്ടായിരുന്നില്ല.
ലാസ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
അപ്പൊ പൂരം കഴിഞ്ഞിട്ട് വെടിയൊട്ടിച്ചു.
ഇതുവരെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ്
ചാനൽ
ചാനൽ സബ്സ്ക്രൈബ്
ചെയ്തില്ലെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ
ചെയ്തില്ല,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വീഡിയോ നിർത്തുകയാണ്.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ലൈക്ക് ചെയ്യുക, മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക,
അപ്പോൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തു. അടുത്ത വീഡിയോ ഒക്കെ ഞങ്ങൾ വരുന്നേക്കാം.
ഷെയർ പ്രത്യേകിച്ച്.
Bye bye.
Bye bye.